സംസാരിക്കാൻ നിഖിൽ ലൈവിലുണ്ട്.
അടിപൊളി. നിഖിൽ പറയൂ.
ആ, ഓക്കെ ഓക്കെ.
ആ,
നല്ല വിശേഷം.
ആ,
സോ രീതിയിൽ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ, ചോദിച്ചോ.
ഇപ്പോ എനിക്കൊരു 23 ലക്ഷം രൂപ കടമുണ്ട്.
ചോദിച്ചോ. ഓക്കെ.
അതിന് മുൻ അപ്പോൾ ഇതിന് മുന്നേ കുറച്ച് കുറെ കുറെ ലോണുകൾ ഞാനതിനെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഒരു 18 ലക്ഷം ലോണാക്കിയിട്ട് ഒരു 39,000 രൂപ EMIയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതല്ലാതെ ഒരു NBFC ലോണുണ്ട്. അതൊരു 13,000 രൂപ അടവുണ്ട്. ഒരു 1.80 ആണ് അതിന്റെ ഒരു ലോൺ എമൗണ്ട്.
1.80.
പിന്നെ 1.80. പിന്നെ ഹൗസ് റെന്റ് എന്ന് പറഞ്ഞിട്ട് 10,000.
13,000.
അത് NBFC 13,000.
ഉം,
പിന്നെ ഹൗസ് റെന്റ്, ഞാൻ താമസിക്കുന്ന റെന്റിലാണ്.
ഉം,
അപ്പോൾ അതിനൊരു 10,000 രൂപ റെന്റ് പോകുന്നുണ്ട്.
ഉം,
പിന്നെ ഞാൻ മാരീഡ് ആണ്. അപ്പോൾ രണ്ട് പേരിലധികം ഫാമിലി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 30,000 രൂപ മാറ്റി വയ്ക്കുന്നുണ്ട് ഒരു മാസം.
ഉം,
പിന്നെ ഇപ്പോൾ എൻ്റെ വൈഫ് വർക്കിംഗ് അല്ല, ആള് കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നില്ല.
ഉം,
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കത് കൂടി എന്താ പറയുക, മാസത്തിന്റെ ആ ചിലവ് കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരികയാണ്.
ഉം.
പിന്നെ വൈഫ് പ്രഗ്നന്റ് ആണ്. അപ്പോൾ
Congratulations.
Thanks thanks. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് എമർജൻസി മണി കൂടി റേസ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരു ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൗസ്, പിന്നെ ഈ വൈഫിന്റെ പ്രഗ്നൻസിന് വേണ്ടിയിട്ട് ഫണ്ട് റേസ് ചെയ്യണം. അപ്പോൾ ഒന്ന് ഡിസിപ്ലിൻ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റാന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അല്ല, ഇതില്ലേ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ എത്ര രൂപ ഇൻകം ഉണ്ട്?
എൻ്റെ monthly income 1 lakh to one
one variable ആണോ? വണ്ണും പിന്നെ 1 പോയിന്റ് ഇടയിൽ?
1 lakh to 110 variable ആണ്.
അപ്പോൾ 1 ലാക്ക് പിടിച്ചാൽ മതി.
ആ.
ഉണ്ട്. വേറെ വല്ല എമർജൻസി ഫണ്ട് കയ്യിലുണ്ടോ?
ടേം ഇൻഷുറൻസ് ആയിട്ട് ഞാനൊരു മന്ത്ലി ഒരു ട്രിപ്പ് പോകുന്നുണ്ട് 1200 ആയിട്ട്.
ഓക്കെ
പിന്നെ അല്ലാണ്ട് ഞാൻ സേവ് ചെയ്യാനായിട്ട് നമുക്ക് മിച്ചം വരാറില്ല.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നത് ഒന്ന് ഫസ്റ്റ് ആ വീട് വെക്കണത് ഇപ്പൊ ആലോചിക്കണ്ട. ഇപ്പൊ പ്രയോറിറ്റി വൈഫിന്റെ പ്രഗ്നൻസിക്കുള്ള ഒരു ബഡ്ജറ്റ് കണക്കാക്കുക. എത്ര രൂപ അദ്ദേഹത്തിന്റെ പ്രഗ്നൻസി പ്ലസ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 2 കൊല്ലെങ്കിലും നിങ്ങൾക്ക് പിടിച്ചിരിക്കാനുള്ള രീതിയിൽ
അതെ.
അതാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതോടൊപ്പം ഇപ്പോൾ അടയ്ക്കുന്ന EMI ഉണ്ടല്ലോ, മറ്റേ NBFCയുടെ എല്ലാനും അതൊന്നും നിർത്താതെ പോണ വിധത്തിലുള്ളൊരു ബഡ്ജറ്റാണ് ഇപ്പോൾ വേണ്ടത്.
ഉം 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 ഉം. ആ.
ഇപ്പൊ ഇപ്പോഴത്തെ എക്സ്പെൻസിൽ വല്ലതും കുറയ്ക്കാൻ പറ്റുമോ നോക്ക്, എന്നിട്ട് ഇൻകം വല്ലതും കൂട്ടാൻ പറ്റുമോ നോക്ക്. അതോടൊപ്പം ഇപ്പോഴത്തെ പ്രൈമറി ഇമ്പോർട്ടൻസ് വെച്ചാൽ നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് വേണം. അതോടൊപ്പം നിങ്ങളുടെ പ്രഗ്നൻസി പ്ലസ് ഒരു ഇപ്പോൾ വൈഫ് തിരിച്ച് ജോലിക്ക് വരണ വരെയുമുള്ളൊരു ഒരു ടൈം ഉണ്ടല്ലോ.
ഉം.
ആ ടൈം പിടിച്ചു നിർത്താനുള്ള മാത്രം നോക്ക്. പിന്നെ ആ മറ്റേ 17 ലക്ഷമോ 18 ലക്ഷമോ ആക്കി കേൾക്കുന്ന ലോണില്ലേ, അതും ആ 39,000 രൂപ അടയ്ക്കാനുള്ള സെറ്റപ്പ് മാത്രം ചെയ്യും.
ഉം. ഓക്കെ.
അതാണ് ഇപ്പൊ ചെയ്യേണ്ട കാര്യം. അപ്പോൾ എന്നിട്ട് നമുക്ക് മറ്റുള്ള ചെയ്യണായിരിക്കും ഏറ്റവും നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് വേറെ ഉണ്ട്, അത് കമ്പനിയുടെയാണോ നോക്കുന്നത്?
അല്ല, ടേം ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ ഉണ്ട്. പ്ലസ് ടേം ഇൻഷുറൻസ് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
ഹെൽത്ത് ഇൻഷുറൻസിൽ വൈഫിന്റെ പ്രഗ്നൻസി പെടുമോ?
ആ ഇപ്പൊ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ടാക്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
Very good.
പക്ഷേ അതിന് മുന്നത്തെ, അതായത് ഇപ്പോ നമ്മുടെ അതിന് മുന്നേ ഉള്ള എന്താ പറയാ, അതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇൻക്ലൂഡ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
അത് നോക്ക്. ഈ ബഡ്ജറ്റ് മാത്രം നോക്ക്. ഒരു ഒരു നിങ്ങളൊരു ഷോർട്ട് ടൈം എന്നുള്ള രീതിയിൽ 2 കൊല്ലം എന്നുള്ള രീതിയിൽ നോക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ. എന്ന് വെച്ചാൽ എന്നിട്ട് അതിൽ എത്ര രൂപ ബഡ്ജറ്റ് വേണം നോക്ക്.
ഓക്കെ.
ആ ബഡ്ജറ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് ഒരു ഡെറ്റ് ഫണ്ടിലേക്ക് ഒരു SIP ചെയ്ത് അത് മാത്രം ഇപ്പൊ ചെയ്താൽ മതി.
ഓ ഓക്കെ.
എന്നിട്ട് പറ്റുമെങ്കിൽ ഇൻകം കൂട്ടാൻ നോക്ക്. പ്ലസ് കാരണം ഇത് നിങ്ങളൊരു ഇത് ഈ പറഞ്ഞ പ്രശ്നം ഷോർട്ട് ടൈമാണ്. കാരണം ഇപ്പൊ കുട്ടിയൊന്നും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫ് ജോലിക്ക് തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? അതോ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നം തീർന്നു.
അതെ അതെ, തീർച്ചയായും.
ഇതിൽ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ കുറച്ചൊരു 2 കൊല്ലം, മാക്സിമം ഒരു 3 കൊല്ലം എന്നുള്ള രീതിയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള പ്രയോറിറ്റി കൊടുക്കുക. ഇത് ഞാൻ വേണമെങ്കിൽ ഓഫീസിൽ നിന്ന് വിളിക്കാൻ പറയാം.
ഉം ഉം.
എന്നിട്ട് ജസ്റ്റ് ഒന്നൊരു ക്വിക്കായിട്ട് ഒരു ഫിനാൻഷ്യൽ പ്ലാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ശരിക്കും നമ്മൾ ഫീ വേണമെന്നില്ല.
ഉം ഉം.
ഇത് ജസ്റ്റ് ഒരു അലീനോട് ആരെങ്കിലും സംസാരിക്കാൻ പറഞ്ഞിട്ടേ ഇതിന് ആ ബഡ്ജറ്റ് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക എത്ര വേണമെന്നുള്ളത്.
ഉം, ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് അത് വെച്ചിട്ട് അപ്പൊ അതിൽ നമുക്കൊരു ഈ ഒരു 6 മാസത്തിൽ നമുക്ക് കുറച്ച് പൈസ വേണമല്ലോ. അപ്പൊ ആ പൈസ മാത്രം SIP-യിൽ എടുക്കുക, ഡെറ്റിൽ ഇക്വിറ്റി വേണ്ട, ഡെറ്റ് ഫണ്ട് മാത്രം.
ഉം ഉം.
കാരണം ആ പൈസ എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ 6 മാസം എടുക്കേണ്ട പൈസയാണ്.
ഉം ഉം.
കാരണം നിങ്ങൾക്ക് ആ പ്രസവം വരുന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കേണ്ട പൈസയാണത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ മാത്രം ബിൽഡ് ചെയ്തിട്ട് എമർജൻസി ഫണ്ട് മാത്രം ബിൽഡ് ചെയ്യും, നത്തിങ് എൽസ്.
അതെ. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് ഇങ്ങനെ ജോലിക്ക് പോകുന്ന സമയത്ത് we will work on equity allocation ആ സമയത്ത്.
ഓക്കെ. ഓക്കെ.
അങ്ങനെ ചെയ്യണമെങ്കിൽ നല്ലത്. ഞാൻ ഓഫീസിൽ നിന്ന് ആളെ വിളിപ്പിച്ചോളാം. എന്നിട്ട് അത് വെച്ചിട്ട് ഇതിന്റെ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് കൃത്യമായിട്ട് പറഞ്ഞുതരാം.
ഓ ശരി ശരി, ഓക്കെ.
ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, എന്തായാലും
ഇതെങ്ങനെ ഇപ്പൊ എങ്ങനെ സോൾവ് ചെയ്യണം എന്നുള്ളതാണ് ഞാനിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
I think ഈ ഒരു സിറ്റുവേഷനെ നമ്മളെല്ലാവരുടെയും, ഇപ്പൊ എനിക്കും കല്യാണം കഴിഞ്ഞ ആദ്യം കുട്ടിയൊക്കെ ഉണ്ടാവുന്ന ടൈമിലുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി ഈ പറഞ്ഞ സാധനം പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ എന്താ പറയാ, നമുക്കും പാനിക്കൊക്കെ ആയിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് അന്ന് എന്താ പറയാ നല്ല ജോലി ഉണ്ടായിരുന്നു. പിന്നെ പേരൻസിന്റെ ഒക്കെ support, so it was quite okay. പക്ഷേ ഇതൊരു ടെൻഷൻ തന്നെ.
ഉം.
കാരണം എനിക്ക് ആ ടൈമിൽ എന്റെ മ്യൂച്വൽ ഫണ്ട് റെഡീം ചെയ്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ.
അപ്പൊ അന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാല് എനിക്ക് അന്ന് എനിക്ക് അന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രമേ അറിയുള്ളൂ, റെഡീം ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാൻ I went all the way to mutual fund office. കാരണം ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് ഞാൻ ഇത്ര പൈസ വിഡ്രോ ചെയ്യാനുള്ള.
<laughs>
അപ്പൊ ഞാൻ അതിന്റെ ഓഫീസിൽ പോയി ചെക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്.
ആ.
യാ, ബട്ട് I think ഇതൊന്ന് ലോണ് മുടക്കാതെ നോക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതോടൊപ്പം ഈ എമർജൻസി ഫണ്ടും വൈഫിന്റെ ഇതും മാത്രം ചെയ്യും. അത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ അതിന് കണക്കാക്കിയിട്ട് ഒരു SIP, ഒരു നെറ്റ് ഫണ്ടിൽ ചെയ്യും. അപ്പൊ നിങ്ങൾക്കൊരു ഇതൊന്ന് സ്റ്റേബിൾ ആയിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഒന്ന് ടെൻഷൻ ഫ്രീ ആയിട്ട് we will build, അത്രേ ഉള്ളൂ.
ഓ, okay. Okay, thank you, thank you.
Take care, all the best.
Okay.
Thank you.
Bye. Bye.
Thank you.